ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനെട്ടാം അധ്യായമായ മോക്ഷസന്യാസ യോഗത്തിലെ നാൽപ്പത്തിമൂന്ന് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് നാൽപ്പത്തിനാലാമത്തെ ശ്ലോകം നോക്കാം. കൃഷി ഗൗരക്ഷ്യവാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവജം. കൃഷി ഗൗരക്ഷ്യ വാണിജ്യം, കൃഷി, മൃഗപരിപാലനം, വ്യവസായം അഥവാ കച്ചവടം ഇവ വൈശ്യകർമ്മ സ്വഭാവജം, സ്വാഭാവികമായ അഥവാ ജന്മസിദ്ധമായ വൈശ്യകർമ്മങ്ങളാകുന്നു. പരിചര്യാത്മകം കർമ്മ, പരിചരണ കർമ്മങ്ങൾ അഥവാ സേവന മേഖലയിൽ ഉള്ള കർമ്മങ്ങൾ ശൂദ്രസ്യ അപി സ്വഭാവജം, ശൂദ്രൻ്റെ സ്വാഭാവിക കർമ്മങ്ങളാകുന്നു. കൃഷി, ഗോപരിപാലനം അഥവാ മൃഗസംരക്ഷണം, വ്യവസായം, വാണിജ്യം, കച്ചവടം ഇവ സ്വാഭാവികമായ ജന്മസിദ്ധമായ വൈശ്യകർമ്മങ്ങളാകുന്നു. അഥവാ ഈ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരാണ് വൈശ്യർ. പരിചരണ കർമ്മങ്ങൾ അതായത് സേവന മേഖലയിൽ, എല്ലാ മേഖലയിലും സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ ശൂദ്രവിഭാഗത്തിൽപ്പെടുന്നു. അഥവാ അത് ശൂദ്ര സ്വാഭാവികമായ ശൂദ്രകർമ്മങ്ങളാകുന്നു സേവന മേഖലയിൽ ഉള്ള കർമ്മങ്ങൾ. ഇതാണ് ഭഗവാൻ പറയുന്നത്. ഇതിനകത്ത് വൈശ്യ ശൂദ്ര വിഭാഗങ്ങളുടെ കർമ്മങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് പറയുന്നത്. കൃഷി, മൃഗപരിപാലനം അഥവാ ഗോരക്ഷ, വാണിജ്യം, വ്യവസായം, കച്ചവടം ഈ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർ വൈശ്യഗണത്തിൽപ്പെടുന്നു. ഈ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെയാണ് വൈശ്യർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ കർമ്മങ്ങളോടുള്ള ആഭിമുഖ്യവും ജന്മസിദ്ധമാണ്. ജന്മസിദ്ധമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വൈശ്യൻ്റെ കുലത്തിൽ ജനിച്ചതുകൊണ്ട് എന്നല്ല അതിനർത്ഥം. അയാളുടെ തന്നെ പൂർവജന്മവാസനയാണതിന് കാരണം.
കച്ചവടക്കാരൻ്റെ മകൻ കച്ചവടക്കാരനാകണമെന്നില്ല. അവൻ അധ്യാപകനോ ശാസ്ത്രജ്ഞനോ വേദജ്ഞനോ ഒക്കെ ആയെന്ന് വരാം. അപ്പോൾ അവനെ വൈശ്യനെന്നല്ല, വൈശ്യൻ്റെ മകനായതുകൊണ്ട് അവനെ വൈശ്യനെന്നല്ല വിളിക്കുന്നത്. പിന്നെയോ അവനെ അപ്പോൾ വേദജ്ഞനാണെങ്കിൽ അയാളെ ബ്രാഹ്മണനെന്ന് വിളിക്കണം. അധ്യാപകനോ ശാസ്ത്രജ്ഞനോ വേദജ്ഞനോ ആണെങ്കിൽ അയാൾ ബ്രാഹ്മണൻ എന്ന ഗണത്തിലാണ് പെടുന്നത്. അതുപോലെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് സഹായികളായി വർത്തിക്കുന്ന അഥവാ പരിചരണാത്മകമായ കർമ്മങ്ങൾ ചെയ്യുന്ന വിഭാഗത്തിൽപ്പെടുന്നവരെ ശൂദ്രഗണത്തിൽ പെടുത്താം. ഇവ പുരോഹിത കർമ്മങ്ങൾക്ക് സഹായിയായി പോകേണ്ടവരുണ്ട്. അധ്യാപകരാണെങ്കിൽ അവർക്കും സഹായിയായി വിദ്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. ശാസ്ത്രജ്ഞന്മാരെ സഹായിക്കുന്നവരായി ആ ഓഫീസുകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. പട്ടാളത്തിലാണെങ്കിൽ പട്ടാള മേധാവികളെ സഹായിക്കുന്നതിന് അഥവാ അവരുടെ കർമ്മങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന് ഉള്ള സാധാരണ പട്ടാളക്കാരുണ്ട്. പോലീസ് മേധാവികളുടെ കീഴിൽ പോലീസുകാരുണ്ട്. ഇവരെല്ലാം സേവന മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. ഇപ്പോൾ രാഷ്ട്രീയക്കാർ, മന്ത്രിമാർ, അവരുടെ എല്ലാം കീഴിൽ പ്രവർത്തിക്കുന്ന സെക്രട്ടേറിയറ്റിലൊക്കെ പ്രവർത്തിക്കുന്ന സേവന മേഖലയിലുള്ളവരുണ്ട്. അവരെല്ലാം ശൂദ്രർ എന്ന ഗണത്തിലാണ് പെടുത്തേണ്ടത്. കാരണം മറ്റെല്ലാ വിഭാഗങ്ങൾക്കും സേവനപരമായ കർമ്മങ്ങൾ, അവർക്കെല്ലാം സേവനം ചെയ്തു കൊടുക്കുന്ന വിഭാഗം, ആ വിഭാഗത്തെയാണ് ശൂദ്രർ എന്ന ഗണത്തിൽ പെടുത്തുന്നത്. സർക്കാർ ജീവനക്കാർ, ഫാക്ടറി തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, ഇവരെല്ലാം ശൂദ്രഗണത്തിൽ പെടുത്താവുന്നതാണ്. അതേതെങ്കിലും ജന്മം കൊണ്ട് വരുന്നതല്ല. പിന്നെയോ അവരവരുടെ അവരവരിലുള്ള ഗുണങ്ങളുടെയും അവരവരിലുള്ള കഴിവുകളുടെയും അതനുസരിച്ച് അവർ സ്വീകരിക്കുന്ന കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് അവർ ഏത് വർണ്ണത്തിൽപ്പെടുന്നു എന്ന് നിശ്ചയിക്കപ്പെടുന്നത്. ഈ ഗുണവിശേഷങ്ങൾ പൂർവ ജന്മ ആർജിതമാണ്. അതായത് മുജ്ജന്മങ്ങളിൽ ചെയ്തു പോകുന്ന കർമ്മങ്ങളുടെ തുടർച്ചയാണ് ഈ ജന്മത്തിലും. അപ്പോൾ അവരിൽ ആ വാസനകൾ അവരിലുണ്ടാകും. അതനുസരിച്ചാണ് ഈ ജന്മത്തിലും അവർ പ്രവർത്തിക്കുന്നത്. അതനുസരിച്ചുള്ള ഗുണങ്ങളാണ് ഈ ജന്മത്തിലും അവരിൽ ഉണ്ടാവുക. അത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ജന്മസിദ്ധം എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും കുലത്തിൽ പിറന്നു എന്നതുകൊണ്ടല്ല. അങ്ങനെ ഏതെങ്കിലും ഒരു കുലത്തിൽ പിറന്നു എന്നതുകൊണ്ട് ആ വർണ്ണത്തിൽ പെടണമെന്നില്ല. ഒരധ്യാപകൻ്റെ മകന് കച്ചവടക്കാരനാകാം, കച്ചവടക്കാരൻ്റെ മകന് ശാസ്ത്രജ്ഞനാകാം, ശാസ്ത്രജ്ഞൻ്റെ മകന് സർക്കാർ ജീവനക്കാരനുമാകാം. അപ്പോൾ ഒരേ കുടുംബത്തിൽപ്പെട്ടവർ തന്നെ ചിലർ ബ്രാഹ്മണരാകാം, ചിലർ വൈശ്യരാകാം, ചിലർ ശൂദ്രരാകാം. അതുകൊണ്ട് ഏതെങ്കിലും കുടുംബത്തിൽ ജനിച്ചു, ഏതെങ്കിലും പിതാവിൻ്റെ പുത്രനായി പുത്രിയായി ജനിച്ചു എന്നുള്ളതല്ല വർണ്ണത്തിന് കാരണം. പിന്നെയോ ഓരോരുത്തരിലുമുള്ള ഗുണങ്ങളുടെയും കഴിവിൻ്റെയും അവരേർപ്പെടുന്ന കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ള ആ തരംതിരിവാണ് വർണ്ണവ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പം അവനവൻ്റെ അഭിരുചിയും കഴിവുമനുസരിച്ച് എന്നതുപോലെ ശൂദ്രകുലത്തിൽ ജനിച്ചവന് കർമ്മം കൊണ്ട് ബ്രാഹ്മണനാകാം, അവന് ക്ഷത്രിയനുമാകാം, വൈശ്യനുമാകാം. ബ്രാഹ്മണകുലത്തിൽ ജനിച്ചവൻ കർമ്മം കൊണ്ട് ശൂദ്രനുമാകാം. അവൻ ഏത് കർമ്മം ചെയ്യുന്നു അതനുസരിച്ച്. അതാണ് പൂർവജന്മാർജിതമായ വാസനകളാണ് ഒരുവൻ്റെ കർമ്മമേഖലയും അതുവഴി വർണ്ണവും നിശ്ചയിക്കുന്നത്. എല്ലാ വർണ്ണങ്ങളും ഒരേപോലെ പ്രധാനപ്പെട്ടതാണ്. സമാജത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യം ആയതാണ് ഈ വിഭാഗങ്ങളെല്ലാം. പട്ടാള മേധാവികൾ മാത്രമുണ്ടെങ്കിൽ പട്ടാളമുണ്ടാകുമോ? മന്ത്രിമാർ മാത്രം ആണെങ്കിൽ ഭരണം നടക്കുമോ? പുരോഹിതർ മാത്രമാണെങ്കിൽ പൗരോഹിത്യ കർമ്മങ്ങൾ മുഴുവനും നടക്കുമോ? അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കേണ്ടവർ വേണ്ടേ? അപ്പോൾ ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടതാണ്. ആരുടെ ജോലിയും ഒരു കർമ്മവും ഒന്നിനും കീഴെയല്ല, ഒന്നിനും മേലെയുമല്ല. സമാജത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായതാണ് ഈ വിഭാഗങ്ങളെല്ലാം. ഒന്നും ഒന്നിനും മീതെയുമല്ല, താഴെയുമല്ല. യഥാർത്ഥത്തിൽ ഇതായിരുന്നു സനാതനധർമ്മം വിഭാവനം ചെയ്ത വർണ്ണവ്യവസ്ഥ അഥവാ ചാതുർവർണ്യം. അല്ലാതെ ഒരിക്കലും അത് ജാതി വ്യവസ്ഥയായിരുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. വൈശ്യരുടെയും ശൂദ്രരുടെയും ആ വിശേ സവിശേഷതകൾ, അല്ലെങ്കിൽ ഏത് തരം കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരാണ് വൈശ്യരും ശൂദ്രരും എന്നാണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.